ഹായ്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ ഈ ക്യൂട്ട് ക്യൂട്ട് തിങ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള എജു മാർട്ടിലാണ്. ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ, ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന ടൈമായി. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടാവും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഞാനും അതുപോലെ കുറച്ചൊക്കെ ഒന്ന് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങോട്ട് വന്നേ. കാര്യം സ്കൂളൊക്കെ തുറക്കാണ്, പക്ഷേ ഇവർക്ക് ജൂണിലാണ്, ജൂൺ 15 ഒക്കെ ആയിട്ടാണ് തുറക്കുന്നത്. അപ്പോൾ ടൈമുണ്ട്. ഇപ്പോൾ എനിക്ക് അവിടെ ഹൈദരാബാദിൽ പോയിട്ടായാലും ചെയ്താൽ മതി. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവിടത്തെയും കുറച്ചൊക്കെ എന്തൊക്കെയാണൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോകാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. കാര്യം ഞാൻ മുന്നേ റീൽസിലൊക്കെ കണ്ടിരുന്നു, നല്ല എന്താ പറയുക, നല്ല ക്യൂട്ട് ആയിട്ടുള്ള തിങ്സ്, അതുപോലെ സ്കൂൾ തുറക്കുന്ന ടൈമിലുള്ള കുറേ സംഭവങ്ങളൊക്കെ വാങ്ങാൻ ഏറ്റവും പറ്റിയ ഷോപ്പ് ഇജുമാട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റീൽസ് കണ്ടിട്ടാണ് ഞാൻ ഈ ഷോപ്പിലേക്ക് ആദ്യം വരുന്നത്. ആദ്യമായിട്ടാണ് ഇപ്പോൾ എത്തിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി പോയായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് പറ്റിയ ഒത്തിരി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം സ്കൂൾ തുറക്കാറാകുമ്പോൾ സ്കൂളിലേക്ക് പറ്റിയ ഐറ്റംസ്, അതുപോലെ ബർത്ത്ഡേക്ക് പറ്റിയ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് പറ്റിയ സാധനങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഞാൻ നമ്പേഴ്സ് നോക്കി കേട്ടോ. കാരണം ഫോയിൽ പേപ്പറിന്റെ നമ്പേഴ്സ് 4ഉം 7ഉം ഇവരുടെ ബർത്ത്ഡേ നമ്മൾ ഹൈദരാബാദാണല്ലോ സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അത് നോക്കിയപ്പോൾ ആ നമ്പർ ഇല്ലയെന്ന് പറയുന്നു. ബാക്കി പിന്നെ ഞാൻ ഓൾറെഡി മുന്നേ മേടിച്ച് വെച്ചിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ പർച്ചേസിങ് അതൊക്കെ നോക്കി. പിന്നെ കുറേ ബുക്സിന്റെ സെക്ഷൻ ഉണ്ട്, മേലത്തെ സെക്ഷനായിട്ട് അവിടെ ബുക്സിന്റെ വരുന്നത്. അപ്പോൾ അവിടെ കുറേ ബുക്സൊക്കെ ഇങ്ങനെ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞ ഈ ഷോപ്പ് തന്നെ കാണുന്നത് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എന്തായാലും ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വരണം. ഇത് പിന്നെ തൃശ്ശൂരുള്ള ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ഇതൊരു ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ, എല്ലാം ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുട്ടികളുടെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടായ കാരണം ഞാൻ ഇപ്പോൾ അത് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ കേട്ടോ. കാര്യം ഇവർക്ക് കുറേ സാധനങ്ങൾ വാങ്ങണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നോക്കിയത്, അപ്പോൾ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ബാഗുകളൊക്കെ നോക്കാനൊക്കെ വന്നു. പിന്നെ ബാഗുകൾ ഇവർ പറഞ്ഞു ഇവിടെ നിന്ന് പിന്നെ നമ്മൾ അവിടേക്ക് കൊണ്ടുപോകണല്ലോ ഹൈദരാബാദിലേക്ക്. അപ്പോൾ പിന്നെ നമ്മൾ ബാഗ്സിന്റെ സെക്ഷനൊക്കെ പോയിരുന്നു, ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്താ പറയുക, നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്, ബാഗിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മളൊരു ഉദ്ദേശിച്ച പോലെ ഭയങ്കര ഒരു അത്യാവശ്യം മീഡിയം വലിപ്പമുള്ളതൊക്കെ ആയിട്ട് ഞാൻ നോക്കിയത്. പിന്നെ ധ്രുവയ്ക്ക് പിങ്ക് കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പിങ്ക് കളർ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഇവൾക്ക് പറ്റിയൊരു സംഭവം അവിടെ കണ്ടില്ല കേട്ടോ. പിന്നെ ദച്ചൂസിന് പണ്ടുള്ള സെയിം ബാഗിന്റെ സെയിം മോഡലാട്ടോ അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ അതും എടുത്തില്ല. അപ്പോൾ ബാഗൊന്നും പിന്നെ ഞാൻ നോക്കിയില്ല. പിന്നെ ബോക്സ്, ലഞ്ച് ബോക്സ് ഒന്നും ഞാനിപ്പോൾ ഇവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. കാര്യം നമ്മൾ അപ്പോൾ ഞാൻ ബാക്കി എന്തൊക്കെ മേടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പൗച്ച് മേടിച്ചു കേട്ടോ രണ്ടുപേർക്കും. ദേ ഒരാൾക്ക് ഇത്, ഇതാണ് പൗച്ച് വന്നിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഇതിന്റെ പിങ്ക് കളറാണ് ധ്രുവക്കുട്ടിക്ക് മേടിച്ചത്. ഇത് ദച്ചൂസിനാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തന്നെ കളർ ചേഞ്ചാണ് ദച്ചൂസിന് മേടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ ഇത് മേടിച്ചു. പിന്നെ ഞാൻ വാട്ടർ ബോട്ടിലാട്ടോ മേടിച്ചത്. വാട്ടർ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും സെയിം കളർ തന്നെയാണ്. ദച്ചൂസിന്റെ വാട്ടർ ബോട്ടിൽ പിങ്ക് പീച്ച് കളറാണ്, ഫ്രോസൺ ഇത്. അപ്പോൾ ഇതേപോലെ തന്നെ ഇതിനേക്കാൾ ഇത്തിരി വലിപ്പമുള്ളതാണ് കേട്ടോ ധ്രുവക്കുട്ടിയുടെ വാട്ടർ ബോട്ടിൽ. കണ്ടോ, ഇതാണ് ധ്രുവക്കുട്ടിയുടെ വാട്ടർ ബോട്ടിൽ. സെയിം തന്നെയാണ്, കളറൊക്കെ സെയിം, പക്ഷെ ഒരു ഇത്തിരി വ്യത്യാസമുണ്ടെന്ന് മാത്രം, ഇത്തിരി കൂടെ വലിപ്പമുണ്ട്, നീളമുണ്ടെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും സ്റ്റിക്കർ കണ്ടപ്പോൾ സ്റ്റിക്കർ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും അത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ, ഭയങ്കര ഇഷ്ടമാട്ടോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഇത് മേടിച്ചിരുന്നു, യൂണിക്കോണിൻ്റെ സ്റ്റിക്കേഴ്സ്. രണ്ടുപേർക്കും സെയിം ആട്ടോ മേടിച്ചിരുന്നത് യൂണിക്കോണിൻ്റെ. പിന്നെ ഇതൊരു ഹെയർ ക്ലിപ്പാണ്. ഇതെനിക്ക് തോന്നുന്നു ഒരു ഇത് റീൽസിലൊക്കെ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിങ്ങനെ വെക്കും, അതുപോലെ തന്നെ ബാക്കിലെല്ലാ മുടികളും ഒക്കെ കെട്ടിയതിന് ശേഷം ഇങ്ങനെ വെക്കാനുള്ള ജസ്റ്റ് ഒരു ഹെയർ ക്ലിപ്പ് പോലത്തെയാണ്. ഇത് ഞാൻ രണ്ടെണ്ണം മേടിച്ചിരുന്നു കേട്ടോ, രണ്ടുപേർക്കായിട്ട്. പിന്നെ ഞാൻ മേടിച്ചത് കുഞ്ഞ് മെർമെയ്ഡിൻ്റെ ക്ലിപ്പാണ് രണ്ടുപേർക്കും. കണ്ടല്ലോ, രണ്ടുപേർക്കും കുഞ്ഞ് മെർമെയ്ഡിൻ്റെ ക്ലിപ്പ്. പിന്നെ ഒരു ലോലിപോപ്പ് പോലത്തെ റബ്ബറാണ് കേട്ടോ മേടിച്ചത് രണ്ടുപേർക്കും. ഞാൻ അധികം സാധനങ്ങളൊന്നും മേടിച്ചില്ല, കാരണം അവിടെ പോയി എന്തായാലും ഒരു പർച്ചേസ് ഉണ്ടാവും. പിന്നെ വീണ്ടും എന്താ പറയുക, വീണ്ടും ഇവർക്ക് ഇതെല്ലാം പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകണ്ടേ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കൂടെ ആലോചിച്ച് കുറച്ച് കുറച്ച് സാധനങ്ങളാട്ടോ മേടിച്ചത്. പിന്നെ ഇത് റബ്ബറാണ് കേട്ടോ, രണ്ടുപേരും യൂണിക്കോൺ അല്ല സോറി, ഇത് രണ്ടുപേരും ലോലിപോപ്പിൻ്റെ റബ്ബറാണ് കേട്ടോ. ഇവർക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ മേടിച്ചു. പിന്നെ ഞാൻ എടുത്തത് നെയിം സ്ലിപ്പാണ്. നെയിം സ്ലിപ്പ് ഇതേ ബാർബിയുടെ വേണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടൈപ്പൊന്നും അവിടെ പോയാലും കിട്ടാറൊന്നുമില്ല നെയിം സ്ലിപ്പ്. കഴിഞ്ഞ തവണയും കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ഇത് ഇവർക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെയിം സ്ലിപ്പ് മേടിച്ചു. ഇനി പിന്നെ അധികം പർച്ചേസ് എന്ന് പറയാൻ ഇല്ല. ലഞ്ച് ബോക്സ് ഉണ്ട്, ലഞ്ച് ബോക്സ് അവിടെ പോയിട്ട് മിക്കതും വാങ്ങാം. പിന്നെ ഉള്ളത് അതെ ധ്രുവക്കുട്ടിക്ക് ഒരു കുഞ്ഞ് ഹെയർ ബാൻഡ് കണ്ടപ്പോൾ മേടിച്ച കേട്ടോ. കാരണം ധ്രുവയ്ക്ക് എന്തായാലും ബ്ലാക്കാണ് യൂസ് ചെയ്യാൻ പറ്റില്ല സ്കൂളിൽ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഭയങ്കര തിന്നല്ലേ, അപ്പോൾ അങ്ങനെ മേടിച്ച കേട്ടോ. പിന്നെ ഇനിയുള്ളത് ലഞ്ച് ബോക്സ് മേടിക്കണം, പിന്നെ ബാഗ്. ഇത് രണ്ടുമാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. ഇത് രണ്ടും പിന്നെ എന്തായാലും അവിടെ പോയൊരു പർച്ചേസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ മേടിച്ചത്.